ഹലോ, വീട്ടിലിരുന്ന് തയ്ക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ നമുക്കറിയാം ഓണം അടുത്ത് വരികയാണ്, നമുക്ക് ഓർഡേഴ്സും കൂടി തുടങ്ങുവാണ്. അപ്പോൾ സമയത്തിന് സാധനം ചെയ്ത് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എന്നാലല്ലേ നമുക്ക് ഒരു ഏണിങ്സ് കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ തയ്ക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ അനാവശ്യമായിട്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സമയം ഉപയോഗിക്കാറുണ്ട്. എന്നെ സംബന്ധിച്ചിപ്പോൾ ഒരു ബ്ലൗസ് എടുത്ത് നോക്കുകയാണ്, അതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ടൈം പോകുന്നത് ഹെമ്മിങ്ങിൻ്റെ സമയത്താണ്. ഷോപ്പിലൊക്കെ ഹെമ്മിങ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ സ്റ്റാഫുകളുണ്ടാവും. അപ്പോൾ ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഐറ്റം ഉണ്ട്, അതാണിത്. ഇത് ഡബിൾ സൈഡ് ടേപ്പാണ് കേട്ടോ. നിങ്ങൾ റിവേഴ്സിബിൾ ടേപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ടേപ്പ് കണ്ടിട്ടുണ്ടാവും. ഈ പേപ്പർ ക്യാൻവാസിൻ്റെയൊക്കെ ഏറ്റവും നേരിയ ഒരു റോള്. ഇത് പക്ഷേ അതല്ല, ഇത് നമ്മൾ പേപ്പറൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സംഭവമാണ്. ഇത് യൂസ് ചെയ്യുന്ന പ്രത്യേകിച്ചൊന്നുമില്ല, എങ്ങനെയാണോ അത് ഓപ്പൺ ചെയ്യുക, ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്യുക, എന്നിട്ട് ഈ കാണുന്ന വൈറ്റ് പേപ്പറുണ്ട് അതിനെ ഇളക്കി മാറ്റി കൊടുക്കുക, എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളിടത്തേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഈ സംഭവം ശരിക്കും പറയുകയാണെങ്കിൽ ക്ലോത്തിൽ ഫിക്സായിട്ട് ഒട്ടി പിടിക്കില്ല, ഇത് ടെമ്പററി ആയിട്ടേ നിൽക്കുകയുള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ വെറുതെ ഇപ്പം നമ്മൾ ഒട്ടിച്ചിട്ട് ഒരിത്തിരി ബലത്തിൽ അതിനെ തിരിച്ച് വലിക്കുവാണെങ്കിൽ അത് ഒരു കയ്യിലിരിക്കും. അപ്പം ഞാൻ റിവേഴ്സിബിൾ ടേപ്പ്, മറ്റേ ഫാബ്രിക് ടേപ്പ് ഉണ്ടല്ലോ, അതും ഞാൻ യൂസ് ചെയ്തു, ഈ പേപ്പർ ടേപ്പും ഞാൻ യൂസ് ചെയ്തു. എനിക്ക് പേഴ്സണലി ഇതാണ് യൂസ്ഫുള്ളായിട്ട് തോന്നിയത്. അപ്പോൾ കാരണം എന്താണെന്ന് ഞാൻ പറയാവേ. അപ്പം നമ്മുടെ ആ ഫാബ്രിക് ടേപ്പ് ഉണ്ടല്ലോ, റിവേഴ്സിബിൾ ടേപ്പ്, ആ ടേപ്പ് നമ്മൾ വെച്ച് അയൺ ചെയ്ത് ഹീറ്റ് ചെയ്ത് അയൺ ചെയ്ത് വേണം അതിനെ സ്റ്റിക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിപ്പോൾ കണ്ടോ, ബ്ലൗസിൻ്റെ എഡ്ജിൽ നമ്മൾ ഹെമ്മിങ് കൊടുക്കുമല്ലോ, ആ ഒരു പോർഷനാണിത്. അപ്പോൾ ഈ സമയത്ത് ഞാൻ പിന്നെ എഴുന്നേറ്റ് പോയി അയൺ ചെയ്ത് തിരിച്ച് വരണം. അപ്പോൾ അത്രയും സമയം അതിന് പോയി. അങ്ങനെ എവിടെയെല്ലാം നമുക്ക് ഹെമ്മിങ് ചെയ്യണോ അല്ലെങ്കിൽ എവിടെയെല്ലാം ഇതുപോലെ ടേപ്പ് ഒട്ടിക്കേണ്ട ആവശ്യമുണ്ടോ അവിടെയെല്ലാം ആ സമയത്തെല്ലാം നമ്മൾ എഴുന്നേറ്റ് പോകണം. ഒന്നാമത്തെ കാര്യം, നമ്മളൊരൊറ്റ സ്ട്രെച്ചിലിരുന്ന് തീർക്കാനുള്ളത് തീർത്താലേ ആ ഒരു ഫ്ലോ നമുക്ക് കിട്ടുള്ളൂ. എൻ്റെ കേസിൽ അങ്ങനെയാണ്, എഴുന്നേറ്റ് പോകുന്തോറും ഞാൻ അകത്തു നിന്ന് ഡൈവേർട്ട് ആവാനായിട്ട് ഭയങ്കര ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ കണ്ടോ, ഇത് ഞാൻ ഒട്ടിച്ച് വെച്ചു. ഇനി കുറേ നേരത്തേന് ഒരു ബുദ്ധിമുട്ടില്ല. കുറേ നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് പിടിച്ചിളക്കാതെ ഇതിനൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നില്ല. ഇനി മറ്റൊരു കാര്യം, ഫാബ്രിക് ടേപ്പ് ഉണ്ടല്ലോ, ആ റിവേഴ്സിബിൾ ടേപ്പ്, അത് എത്രയൊക്കെയാണ് എത്രയൊക്കെ ഉരുക്കി നമ്മൾ ചേർത്തെന്ന് പറഞ്ഞാലും കുറച്ച് നാൾ കഴിയുമ്പോൾ ഒന്നോ രണ്ടോ വാഷ് കഴിയുമ്പോഴേക്കും അതിൻ്റെ ആ പശ പോകും, അത് ഇളകി തുടങ്ങും. അപ്പം ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ആ ടേപ്പ് യൂസ് ചെയ്യുമ്പോൾ പോലും ഹെമ്മിങ് ചെയ്യേണ്ടടുത്ത് നമ്മൾ ഹെമ്മിങ് ചെയ്ത് കൊടുത്തേ പറ്റൂ, സ്റ്റിച്ച് ചെയ്യേണ്ടടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേ പറ്റൂ. അതൊരു ടെമ്പററി ആയിട്ടുള്ളൊരു സൊല്യൂഷൻ മാത്രമാണ്. ഇനി നിങ്ങൾക്കൊരു സംശയം ചോദിക്കാം, സാധാരണ പോലെ ഹെമ്മിങ് ചെയ്താൽ പോരെ, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കാം. അപ്പോൾ മുമ്പൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെയൊക്കെ ഉള്ള പോർഷൻസ് വരുമ്പോൾ ആ നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ കൊടുക്കില്ല, ആ സൈഡ് മാത്രം ഒന്ന് ചെരിച്ചടിച്ച് കൊടുക്കും. എന്നിട്ട് സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ട് ഹെമ്മിങ് ചെയ്യാനിരിക്കുവാണ് ചെയ്യാറ്. അപ്പോൾ ലാസ്റ്റ് ടൈമിൽ ഞാനിങ്ങനെ ഹെമ്മിങ് ചെയ്യാനിരിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം എനിക്ക് ഈ തുണി ഇങ്ങനെ പിടിച്ച് പിടിച്ച് വെച്ച് ഭയങ്കര പാടാണത്. ഈവനാക്കി പിടിച്ച് അത് നല്ല സമയമെടുക്കും. അത് ചെയ്യുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എത്രയാണെന്നുള്ളത്. പിന്നെ എത്ര ചെയ്തെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് ഒരു ബൾക്കിനെസ്, ഒരു അൺഈവനായിട്ടൊക്കെ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പം ഞാൻ നല്ലോണം സമയമെടുത്താണ് ഈ ഹെമ്മിങ് എന്ന് പറയുന്ന പ്രോസസ്സ് തന്നെ ചെയ്യുന്നത്. അതെങ്ങനെ പോയാലും ഒരു 10-15 മിനിറ്റ് നീണ്ടു നിൽക്കും. അപ്പം ഞാൻ ഈ ടേപ്പ് യൂസ് ചെയ്ത് വർക്ക് ചെയ്യാൻ തുടങ്ങിയ ശേഷം ഇപ്പോൾ ബ്ലൗസൊക്കെ ആണെങ്കിലും തയ്ച്ച് തീരുമ്പോഴേക്കും അതൊരു ഫിനിഷ്ഡ് ലുക്കിലെത്തി. കാര്യം ഹെമ്മിങ് ചെയ്യാനുണ്ട് എങ്കിൽ കൂടെ ആ കാണുമ്പോൾ ഉള്ളൊരു ഭംഗി നമുക്കപ്പം തന്നെ കിട്ടും. ഇപ്പം ഞാൻ വീഡിയോ കാണിച്ചിരിക്കുന്ന ഒരു 1/2 ഇഞ്ച് സൈസിൽ വരുന്ന ടേപ്പാണ്. ഇതിൻ്റെ തന്നെ 1/4 ഇഞ്ചും അതിൽ താഴെയുള്ളൊരു സൈസ് കൂടെ ഉണ്ട്. ഞാൻ അത് യൂസ് ചെയ്തിട്ടാണ് കഴുത്തിനൊക്കെ നെക്ക് ഹെമ്മിങ് ചെയ്യുമ്പോഴത്തേന് യൂസ് ചെയ്യുന്നത്. ഇതുപയോഗിച്ച് സ്ലിറ്റ് നമുക്ക് നല്ല ഫിനിഷായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാവേ. നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തന്നെ സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുള്ളൊരു മെഷർമെൻ്റ് അനുസരിച്ചുള്ള ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ്. അത് ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇതേപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ നിങ്ങൾ എന്തൊക്കെ ട്രിക്കാണ് ഉപയോഗിക്കുന്നതെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. അതാകുമ്പോൾ നമുക്കെല്ലാവർക്കും പ്രയോഗിച്ച് നോക്കാമല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും ടാറ്റാ.